ഓരോ കാലഘട്ടത്തിലും അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഉണ്ടാകുമെന്നും പലരും പല രീതികളും ജീവിത ശൈലികളും സ്വീകരിച്ചവരായിരിക്കുമെന്ന് നമുക്ക് രേഖകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു മഹാന്റെ മഖബറക്കരികിലാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. തൃപ്പനച്ചി ഉസ്താദ് എന്നറിയപ്പെടുന്ന tripanachi muhammed musliyar മഖബറക്കരികിലാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. സാധാരണ മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തനായി ജീവിച്ച ഒരു മഹാനായിരുന്നു തൃപ്പനച്ചി ഉസ്താദ്. എല്ലാം തൻ്റെ നാഥനെ അർപ്പിച്ച് ഐഹിക പരിത്യാഗം ജീവിതമുദ്രയായി കൊണ്ടു നടന്ന അള്ളാഹു എന്ന ചിന്തയിൽ മാത്രം ജീവിച്ചു കഴിഞ്ഞ ഒരു മഹാനായിരുന്നു തൃപ്പനച്ചി ഉസ്താദ്. ഒരു sufi വര്യനു വേണ്ട എല്ലാ സർവ്വഗുണങ്ങളും ഈ മഹാനവറുകളിൽ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. മഹാന്മാരെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവരുമായി ആത്മീയ ബന്ധം പുലർത്തുകയും ചെയ്യുമായിരുന്നു വലിയുല്ലാഹി തൃപ്പനച്ചി ഉസ്താദ്. ഞാൻ മൊഹീദ്ദീൻ ഷെയ്ഖിൽ നിന്നും നേരിട്ട് ത്വരീഖത്ത് സ്വീകരിച്ചവനാണെന്ന് മഹാനവറുകൾ പറയാറുണ്ടായിരുന്നു. ഉസ്താദ് താമസിച്ചിരുന്ന മലയുടെ മുകളിലുള്ള രണ്ട് കൊടിമരങ്ങളിലൊന്ന് മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെയും മറ്റൊന്ന് റിഫായി ഷെയ്ഖിൻ്റെയും പേരിലുള്ളതാണ്. മഹാന്മാരിൽ നിന്നുള്ള ആത്മീയ നിർദ്ദേശങ്ങൾ വഴിയാണ് അവിടെ അവ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനത്തിൽ അവിടുത്തെ മജ്ലിസും കൊടിമരവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഖബർക്കരികിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ പിന്നിട്ടാണ് ഈ കൊടിമരവും മജ്ലിസും സ്ഥിതി ചെയ്യുന്നത്. മഹാനായ ഷംസുൽ ഉലമയുമായി വളരെ വലിയ ബന്ധം പുലർത്തിയിരുന്നവരാണ് ഉസ്താദ് അവറുകൾ. പഠിക്കുന്ന കാലത്ത് തന്നെ 1943 മുത്തനൂർ പള്ളിയുടെ കേസ് ശംസുൽ ഉലമ വാദിക്കുന്നത് കേൾക്കാൻ തൃപ്പനച്ചി ഉസ്താദ് പോകാറുണ്ടായിരുന്നു. സ്നേഹത്തോടെയും ആദരവോടെയും EK Mouliyar എന്നാണ് അവരെ വിളിച്ചിരുന്നത്. ഒരിക്കൽ ഷംസുൽ ഉലമയെ കാണാൻ ഉസ്താദ് അവറുകൾ ഇടിയങ്ങര ഷെയ്ഖിൻ്റെ പള്ളിയിൽ ചെന്നു. ചെന്ന സമയം ഷംസുൽ ഉലമ സിയാറത്തിലാണ്. സിയാറത്ത് കഴിഞ്ഞപ്പോൾ ഷംസുൽ ഉലമയുടെ കൈ പിടിച്ചു. ഷംസുൽ ഉലമ കൈ വലിച്ചു. പിന്നെ അവിടെയുള്ള ഒരു റൂമിലേക്ക് വിളിച്ച് ഒരുപാട് നേരം സംസാരിച്ചു. എന്നിട്ട് തൃപ്പനച്ചി ഉസ്താദിനെയും കൂടെ വന്നവരെയും ഗേറ്റ് വരെ കൂടെ ചെന്ന് യാത്രയാക്കി. കൈ തട്ടിയതിനെക്കുറിച്ച് പിന്നീട് ഷംസുൽ ഉലമയോട് ആരാഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ കൈ മക്ബറയിൽ വെച്ച് പിടിച്ചാൽ അവിടെ കിടക്കുന്ന മഹാനേക്കാൾ ഞാൻ വലിയവനായി എന്ന തോന്നൽ ഉണ്ടാകുമെന്ന ഭയമാണ് അങ്ങനെ ചെയ്യാനുണ്ടായ കാരണം എന്നായിരുന്നു ഷംസുൽ ഉലമയുടെ മറുപടി. ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു തൻ്റെ അർ-റിസാലത്തുൽ ഖുശൈരിയിൽ പറയുന്നുണ്ട്, ഔലിയാക്കൾക്കുണ്ടാകുന്ന പ്രധാന കറാമത്ത് എന്ന് പറഞ്ഞാൽ നന്മകൾ നിത്യമായി ചെയ്യുവാനുള്ള തൗഫീഖും ഇലാഹി കൽപ്പനകൾക്ക് എതിര് ചെയ്യുന്നതിൽ നിന്നും തെറ്റുകളിൽ നിന്നുമുള്ള സംരക്ഷണവുമാണ്. ഇത് ഉസ്താദിനുണ്ടായിരുന്നുവെന്നതിൽ യാതൊരു സംശയവുമില്ല. എപ്പോഴും അൻഫാസിൽ മുഴുകിയിരുന്ന അവർക്ക് അള്ളാഹ് എന്നല്ലാതെ യാതൊരു ചിന്തയുമുണ്ടായിരുന്നില്ല. ജനങ്ങൾക്ക് ആത്മീയ ഉന്നമനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഉസ്താദ് പറഞ്ഞു കൊടുക്കാറ്. ജലാലിയ റാത്തീബും ദിക്ർ സദസ്സുകളും മറ്റും ഉസ്താദിൻ്റെ നിർദ്ദേശാനുസരണം പല സ്ഥലങ്ങളിലും ഇന്നും നടന്നു വരുന്നുണ്ട്.
ഇവിടെ നിന്ന് സിയാറത്തെല്ലാം കഴിഞ്ഞപ്പോൾ അസർ ബാങ്ക് വിളിച്ചു. ശേഷം ഇവിടുത്തെ പള്ളിയിൽ നിന്നും അസർ നമസ്കരിച്ചു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉസ്താദ് കൊടിമരം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നുവല്ലോ, അവിടത്തേക്കാണ് ഇനി എൻ്റെ യാത്ര. മഖാമിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഉസ്താദ് താമസിച്ചിരുന്ന ഈ മലക്ക് മുകളിൽ 2 കൊടിമരങ്ങളുണ്ട്. അതിലൊന്ന് മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെയും മറ്റൊന്ന് റിഫായി ഷെയ്ഖിൻ്റേതുമാണ്. മഹാന്മാരിൽ നിന്നുള്ള ആത്മീയ നിർദ്ദേശങ്ങൾ വഴിയാണ് അവ രണ്ടും ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു കോളേജും പ്രവർത്തിക്കുന്നുണ്ട്. മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലുള്ള കൊടിമരം 2000-ലാണ് പണി കഴിപ്പിക്കുന്നത്, അറബി മാസം മുഹറം 1-ന്. അതിൻ്റെ പിന്നിൽ ഒരു ചെറിയ ചരിത്ര സംഭവം കൂടെയുണ്ട്. ഉസ്താദും കുഞ്ഞാപ്പു ഹാജിയും കൂടി ഒരിക്കൽ അജ്മീറിലേക്ക് യാത്ര പുറപ്പെട്ടു. അങ്ങനെ അവർ യാത്ര ചെയ്ത് ബോംബെയിലെത്തി. അവിടെ നിന്ന് 2-3 ദിവസം എടുത്ത് ചെയ്ത് തീർക്കേണ്ട ചില കാര്യങ്ങൾ കുഞ്ഞാപ്പു ഹാജിക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു. യാത്ര തുടർന്ന് ഏകദേശം രാത്രി 9 മണി സമയത്ത് അവർ അജ്മീറിലെത്തി. സാധാരണ ദർഗ അടക്കാനുള്ള സമയമായിട്ടും അവിടെ ഖാദിം വന്ന് ദർഗ അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഉസ്താദിനും സഹയാത്രികനും സിയാറത്തിനു വേണ്ട സർവ്വ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വരാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, നിങ്ങൾക്ക് വേണ്ടത് ഞാൻ തന്നെ കൊണ്ടുവന്ന് തരാമെന്ന് പറയുകയും കിടക്കാനുള്ള സൗകര്യങ്ങളും ആ മനുഷ്യൻ ചെയ്തു കൊടുത്തു. സിയാറത്തെല്ലാം കഴിഞ്ഞ് കുഞ്ഞാപ്പു ഹാജി സുഖമായി ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഉസ്താദ് ചോദിച്ചു അത്രേ, നിങ്ങൾ സുഖമായി ഉറങ്ങിയല്ലേ? ഞാൻ രാത്രി അവസാനിക്കരുത് എന്ന് കൊതിച്ചുപോയി. കാരണം ഞാൻ ഇവരുമായി ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. അന്ന് അവിടെയുള്ള ദർഗകളൊക്കെ സിയാറത്ത് ചെയ്ത് മലയുടെ മുകളിൽ കയറി മൊഹിയുദ്ദീൻ ഷെയ്ഖ് അജ്മീർ സന്ദർശന വേളയിൽ ഇരുന്ന സ്ഥലത്ത് ചെന്നിരുന്ന് ഷെയ്ഖ് അവറുകളുമായി ആത്മീയ അഭിമുഖം നടത്തി. ആ അഭിമുഖ സംഭാഷണത്തിനിടയിൽ നൽകിയ നിർദ്ദേശങ്ങളിലൊന്ന് നിങ്ങളുടെ നാട്ടിലെ മലമുകളിൽ ഒരു കൊടി നാട്ടണമെന്നായിരുന്നു. സമയമാവുമ്പോൾ ഞാൻ പറയാമെന്നും അവിടുന്ന് പറഞ്ഞു. അങ്ങനെയാണ് 20 വർഷങ്ങൾക്ക് ശേഷം മുഹറം 1-ന് ആ കൊടിമരം സ്ഥാപിക്കുന്നത്. ഞാനിവിടെ എത്തിയ സമയത്ത് അവിടെ ധാരാളം മൃഗങ്ങളെ കാണാൻ സാധിച്ചു. കോഴികളും ആടുകളുമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം നേർച്ചക്ക് വേണ്ടിയുള്ളതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റു പല വളർത്തുമൃഗങ്ങളും അവിടെയുണ്ട്. വളരെ മനോഹരമായ ഒരു കുന്നിൻ പ്രദേശമാണിത്. മലയുടെ മുകളിൽ നിർമ്മിക്കപ്പെട്ട ഈ കെട്ടിടങ്ങൾ എന്തിനാണെന്ന് ആർക്കുമെന്ന് ബോധ്യമായിരുന്നില്ല. എന്നാൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മളിപ്പോൾ ഉള്ളത് തൃപ്പനച്ചി ഉസ്താദിൻ്റെ ഉറൂസും അതുപോലെ തന്നെ റിഫായി ഷെയ്ഖ് മൊഹിദ്ദീൻ ഷെയ്ഖിൻ്റെ റാത്തീബ് നടക്കുന്ന സ്ഥലത്താണുള്ളത്. അവിടുത്തെ മജ്ലിസിലാണ് ഇപ്പോൾ ഉള്ളത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കാമിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരം മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മലയിലേക്കുള്ളൊരു റോഡ് കിട്ടും. അവിടെയാണ് ഈ മജ്ലിസ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഈ സൈഡിൽ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇവിടെ ഇങ്ങനെ ഒരു കൊടിമരം കാണാം. ഇവിടെ ഇങ്ങനെ മുകളിലായിട്ടൊരു കൊടിമരം കാണാം. അത് റിഫായി ഷേഖിൻ്റെ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സൈഡിലായിട്ടും ഒരു ചന്ദ്രക്കല കാണില്ലേ, അതാണ് ഒരു കൊടിമരം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഇവിടെ നടക്കുന്ന വൈജ്ഞാനിക സംരംഭങ്ങൾ ആ കെട്ടിട നിർമ്മാണങ്ങൾക്ക് പിന്നിൽ മഹാനവറുകൾ ലക്ഷ്യം വെച്ച കാര്യങ്ങളിലേക്ക് ജനങ്ങളെ വഴി നടത്തുന്നു. ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞ മറ്റൊരു സംഭവമാണ് മാ ഉ ഷിഫ എന്ന് പറയുന്ന ഒരു വെള്ളം ഇവിടെ ഉണ്ടെന്ന്. നമ്മൾ വരുന്ന വഴിക്കാണ് അത് സ്ഥിതി ചെയ്യുന്നത്. മലക്ക് മുകളിൽ നിന്ന് വരുന്ന ശുദ്ധമായ തെളിനീർ വെള്ളമാണത്. ആ വെള്ളത്തിൽ ഷിഫ ഉണ്ടെന്ന് അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ വാഹനം പതുക്കെ അവിടെ സൈഡാക്കി അതിൽ നിന്ന് വെള്ളം കുടിക്കുകയും കുറച്ച് ബർക്കത്തിന് വേണ്ടി വീട്ടിലേക്കും കൊണ്ടുവന്നു. അങ്ങനെ മഹാനവറുകൾ നിർമ്മിച്ച കെട്ടിടങ്ങളും അവിടുത്തെ മജ്ലിസും കൊടിമരങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് മാ ഉഷിഫയും കയ്യിലാക്കി അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഒരു വല്ലാത്ത ആത്മീയ അനുഭൂതി തന്നെയായിരുന്നു ഇവിടെ നിന്ന് സമ്മാനിച്ചത്. മുന്നേ ചെറുപ്പകാലത്തെപ്പോഴോ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അതെൻ്റെ ഓർമ്മയിൽ സമസ്തയെയും അതിൻ്റെ പണ്ഡിത ശ്രേഷ്ഠരെയും വിശിഷ്യ ഷംസുൽ ഉലമയെയും പാണക്കാട് സാദാത്യങ്ങളെയും ആദരിച്ചവരായിരുന്നു മഹാനുഭാവൻ. അവരുടെ മദത് കൊണ്ട് അള്ളാഹു നമ്മെയും ഇരുവീട്ടിലും രക്ഷപ്പെടുത്തുമാറാകട്ടെ. വീണ്ടും ഇവിടം സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ഇത്തരം മഹത്തുക്കളെയും മഹാന്മാരുടെയും കൂട്ടുകെട്ടിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാമെന്ന നിയത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ മക്ബറക്കരികിലൂടെ അങ്ങനെ ഞാൻ നാട്ടിലേക്ക് യാത്ര തിരിച്ചു. തീർച്ചയായും നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയറും ചെയ്യുക. നല്ലൊരു യാത്രയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.